എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഒരുമ കുടുംബശ്രീ മീറ്റിംഗിനായാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഓ എന്റെ ശാന്തേ, ഉഷേ, ഇവിടെ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടി നിങ്ങളിങ്ങനെ കുടുകുടാ കുടുകുടാന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? ഏത് നേരം നോക്കിയാലും കൊതിയും നുണയും പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, അതെന്ത് പരിപാടിയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? അവളൊരു നല്ല കാര്യം ചെയ്യാൻ പോവുകയല്ലേ? നീ ഇതാരോടാ സംസാരിക്കുന്നേ?
ഹാ അതെ, കുടുംബശ്രീയുടെ മീറ്റിംഗ് ഇന്നിവിടെ നടക്കാൻ പോവുകയല്ലേ. എന്റെ പ്രസംഗം മോശമായാൽ അവളുമാരെന്നെ കളിയാക്കും. അതുകൊണ്ട് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
ഞാൻ ആ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ.
സാധനങ്ങളോ? എന്ത് സാധനങ്ങളാ?
അല്ല, വെട്ടുകത്തി, ഒലക്ക, ഉച്ചാത്തി ഒക്കെ മാറ്റി വെക്കാം. കുടുംബശ്രീയുടെ പരിപാടിയല്ലേ, എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിക്കാം, ഒരു യുദ്ധം ഉണ്ടാകാം.
നിങ്ങൾ അങ്ങനെ ഞങ്ങളുടെ സംഘടനയെ തരംതാഴ്ത്തി കാണുകയൊന്നും വേണ്ട. ഞങ്ങൾക്ക് അങ്ങനെ അടിപിടി പരിപാടിയൊന്നുമില്ല. ഒരുമയെന്ന് പറഞ്ഞാൽ ഒരുമയാണ്.
ഇതിപ്പോൾ ഇവിടെ വെച്ച് നടത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
എന്താണ് ഇവിടെ വെച്ച് നടത്തിയാൽ? ഞാൻ ആരാണെന്ന് അറിയാമോ? ഈ സംഘടനയുടെ പ്രസിഡന്റാണ്. അപ്പോൾ യോഗം എവിടെ വെച്ച് നടത്തണം? ഇവിടെ വെച്ച് തന്നെ നടത്തണം.
ആ, ഞാൻ ഒരു കാര്യം ചെയ്യാം, പോയി പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ട് വരാം.
പഞ്ചായത്ത് മെമ്പറെയോ? എന്തിനാ?
കാരണം എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് ഇവിടെ ഒരാൾ വീണ് കഴിഞ്ഞാൽ ഒരു സാക്ഷി വേണമല്ലോ. പിന്നെ എന്റെ പെടലിക്ക് വന്നിട്ട് കാര്യമില്ല.
ഒന്നും സംഭവിക്കാൻ പോണില്ല. അവിടെ നിന്നേ. എന്റെ ഈ ഡ്രസ് എങ്ങനെയുണ്ട്? മുടി കെട്ടിയത് ശരിയായില്ല അല്ലേ? ഒന്നുകൂടി ഒന്ന് കെട്ടിയിട്ട് വരാം.
ആ, ഞാൻ മെമ്പറെ വിളിച്ചിട്ട് വരാം.
സത്യം പറഞ്ഞാലുണ്ടല്ലോടി, ശരിക്കും പ്രസിഡന്റ് ആവേണ്ടത് ഞാനായിരുന്നു. ഒരൊറ്റ വോട്ടിനാണ് ഞാൻ തോറ്റുപോയത്. ആരുടെ വോട്ടിന്? എന്റെ വോട്ടിന് തന്നെ. അതെന്തെന്നറിയാമോ? ഞാൻ വോട്ടിട്ടപ്പോൾ മഞ്ജുഷയ്ക്കായി പോയി. മഞ്ജുഷയാണെങ്കിൽ ആ വോട്ട് കൊണ്ട് പ്രസിഡന്റ് ആവുകയും ചെയ്തു. പക്ഷെ എന്നിട്ട് അവളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. എന്ത് അഹങ്കാരം! അവളെ കാണുമ്പോഴൊക്കെ എന്ത് അഹങ്കാരം എന്നറിയാമോ?
അത് ചേച്ചി പറഞ്ഞ ശരിയാ, നമുക്കിത്തിരി ഒരു എല്ല് കൂടുതലാണ്. അത് നന്നായി.
എന്തോട് നീ പറഞ്ഞതും പറഞ്ഞായിരുന്നോ നീ?
ഇല്ല, ചേച്ചി പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ നന്നായിരുന്നെന്ന് പറഞ്ഞതാ.
ഓ, അങ്ങനെയാണല്ലേ. ശരി.
ഈ കുടുംബശ്രീയിൽ എല്ലാവരോടുമായിട്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. എന്നെ കൊണ്ട് ഈ പരിപാടി പറ്റൂല. എന്തോന്നു പിന്നെ ഇത്? ബാങ്കിൽ പോണം, പഞ്ചായത്ത് പോണം, എല്ലാവരെയും കൊണ്ട് ഒപ്പിടിക്കണം, വേറെ ആരെങ്കിലും ഈ പണി ഏറ്റെടുക്കണം. എന്നെ കൊണ്ട് ഈ പരിപാടി പറ്റൂല.
ഓ, ഞങ്ങളാരും ബാങ്കിൽ പോലെയാണ്. നീ മാത്രമേ ബാങ്കിൽ പോകണുള്ളൂ, ഒപ്പിടുന്നുള്ളൂ. ഞങ്ങൾ ബാങ്കിൽ പോകണില്ല, പൈസ അടയ്ക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ചേച്ചി അതെന്ത് വർത്തമാനായി പറയുന്നേ? പിന്നെ ഇതെല്ലാം ചെയ്യേണ്ടതാരാ? ഈ ഷേഡിയോ? ഇവർക്കാണെങ്കിൽ തിമിരം. എനിക്ക് പിള്ളേരെ സ്കൂളിൽ വിടണം. പിന്നെ ചേച്ചിയെ പോലെ നല്ല കൈക്കരുത്തും എഫിഷ്യൻസും ആയിട്ടുള്ള വേറെ ആരുണ്ട് ഇവിടെ?
ഹലോ ഡിയേ, ഞാൻ അയൽക്കൂട്ടത്തിൽ പോണ്. ഞാൻ ഒന്നാമത് താമസിച്ചാണ് പോണത്. അവളൊക്കെ ഇപ്പൊ എന്നെ കൊല്ലും. ഞാൻ പിന്നീട് വിളിക്കാം. ആ, നീയൊക്കെ അങ്ങ് നേരത്തെ തുടങ്ങിയാടി?
ഇല്ല, നിന്നെ കാത്തിരിക്കുന്നു. ശാന്ത വീട്ടിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ഞങ്ങള്.
ഓ, ഞാൻ വന്നാലേ ഞാൻ വന്നാലേ തുടങ്ങാവൂ. ഞാനല്ലേ ഈ അയൽക്കൂട്ടത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
വീണ്ടും ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഇനി താമസിച്ചു വരുന്നവർക്ക് ഇവിടെ ഫൈനുണ്ട്. അമ്പത് രൂപ ഫൈന് താമസിച്ചു വരുന്നവർക്ക്. കേട്ടല്ലോ അല്ല?
ഓ പിന്നെ ഇത് വലിയ ലുലുമാളല്ലേ, പഞ്ച് ചെയ്ത് കയറിയിട്ട് നാല് മൂന്ന് ഏഴ് പെണ്ണുങ്ങൾ ഇരുന്ന് നുണ പറയുന്നിടത്ത് ഫൈൻ വന്നു.
എടി, ഇന്നിവിടെ ചായ ഒന്നുമില്ലേടി?
ഉം ചായയല്ല, എല്ലാത്തിനും ഷാർജ കലക്കി തരാം, ഷാർജ.
ആ കൊള്ളാമേ. എന്റെ വീട്ടില് ചായയില് പഞ്ചസാര കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് തുള്ളിയവളാണ്. നീ ഇവിടെ ഇന്ന് എന്തെങ്കിലും തരാതിരുന്ന് നോക്ക്, ഞാനിവിടെ കാവടി തുള്ളു.
ഇങ്ങതാ ഒപ്പിട്ടിട്ട് പോകാനുള്ളതാണ്.
അത് എന്റെ പേര്, നിങ്ങളെ പേര് താഴെ. ഇതെന്തോന്ന് കണ്ണിന് തിമിരവും വെച്ച് കണ്ണും കാണാതെ വന്നിരിക്കുന്നു.
ഡി ശാന്തേ, നീ ഇന്ന് തൊഴിലുറപ്പിനൊന്നും പോയില്ലേ അടി?
ഓ പോയി. എന്താ?
നിന്നെ അവിടെ ഇപ്പൊ വലിയ ഫോട്ടോ എടുപ്പാണെന്ന്.
ഓ തന്നെ, അവിടെ ഇപ്പൊ ഭയങ്കര അത് ഭയങ്കര കൂടിയ ജോലിയല്ലേ ഇപ്പോഴ്. രാവിലെ കയറുന്നതും ഇറങ്ങുന്നതും ഫോട്ടോ എടുത്തിട്ടാണ്. ഞങ്ങളുടെ ഫോട്ടോ സ്റ്റുഡിയോ തന്നെ ഇവിടെ റേഷൻ കടയുടെ അടുത്താണ്.
ഓടി, അത് കൊള്ളാടി.
എടി ശാന്തേ, അറിഞ്ഞ സുമതി പറയുന്നു നീ ഇപ്പൊ അരപ്പന്റാണ് ഇടുന്നേന്ന്.
ഓ പിന്നെ അവരുടെ വീട്ടിലുള്ളവർ ഇടുന്നത് കാൽപേന്റാണ്. ഇതാണ് പറയുന്നത്, സ്വന്തം കണ്ണിലെ കരികണ്ണെടുത്തിട്ട് ബാക്കിയുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ.
എടീ, നീ ശിലാപുരം വീട്ടിലൊന്നും പോവാറില്ലേ?
ഞാനിപ്പോ പോവലടി, അവർക്ക് പോവറ് പവറ്.
കൂടെ നടന്നിട്ട് പറയുന്നേട്ടാ.
ചങ്കും തകരാതിരുന്നവരാണ്.
ഡി, ഇന്നലെ ഇന്നലെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോയതാണ്.
എന്നാ നമുക്കിനി നറുക്കിടാം.
ആ, ഇപ്രാവശ്യത്തെ നറുക്ക് വീണിരിക്കുന്നത് ഷെർലിക്കാണ്.
എനിക്ക് ഇവളുടെ നറുക്കിടലിൽ അത്ര വിശ്വാസമില്ല. കഴിഞ്ഞ തവണ ഇവളുടെ അമ്മായി അമ്മയ്ക്ക്, അങ്ങേ തവണ ഇവളുടെ നാത്തൂനും, ഇത്തവണ ഇവളുടെ കുഞ്ഞമ്മയ്ക്കായിരിക്കും.
അതാ ചേച്ചി പറഞ്ഞ ശരിയാണ്. എപ്പോ നോക്കിയാലും ശേഖരിക്ക് മാത്രം നടക്കും. ഇത് എന്താണ്? ഇത് ശരിയാവത്തില്ല ഈ അയൽക്കൂട്ടത്തിന്.
ഡീ, അയൽക്കൂട്ടത്തിലെ പണിയൊക്കെ നീ അല്ലേടി വലിയ മണികളായി വെച്ച് മുടി സ്റ്റേറ്റ് ചെയ്ത് തട്ടിക്ക് ചുരിദാറൊക്കെ നടക്കുന്നത്? എന്നിട്ട് എന്നെ നടക്കണപ്പോ എനിക്ക് കുറ്റം. അതെന്റെ ഭാഗ്യം, എന്റെ ഭാഗ്യം.
ഓ ഭയങ്കര ഭാഗ്യം. എപ്പോ നോക്കിയാലും അവർക്ക് ഇത് ശരിയാവത്തില്ല.
എടി, പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞ ഞായറാഴ്ച അയൽക്കൂട്ടം മീറ്റിംഗ് ഉണ്ടെന്ന്. ശാന്ത പോണടി?
ഞാൻ പോവേല. എപ്പോഴും ചേരിക്ക് നടക്കുവേണ്ടി ചേരി അയൽക്കൂട്ടത്തിലെ പൈസ എല്ലാം കൊണ്ടുപോകണമെങ്കിൽ ഞാൻ പോവേല, ചേരി പോട്ടെ.
എടി, എനിക്ക് വേലയും കൂലിയുണ്ടെടി, ഞാൻ ചുമ്മാ എല്ലാ മീറ്റിങ്ങിന് പോവാനാ. നീയൊക്കെ പഠിച്ച് ചുമ്മാ എന്നെ കൊണ്ട് പറ്റുന്നില്ല മീറ്റിങ്ങിന് പോവാൻ.
അതെന്താ നീ പറഞ്ഞത്? നിനക്ക് പണം വാങ്ങിക്കുമ്പോ ഒരു കുഴപ്പമില്ല. മീറ്റിംഗ് പോകുമ്പോ നിനക്ക് ജോലി കൂടി. നീ മീറ്റിങ്ങിന് പോയാൽ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പണം വരും.
നീ പോയി മീറ്റിംഗ്, നിനക്ക് വേറെ കൂടിയല്ലേ, നീ പോ മീറ്റിങ്ങിന്, തീർന്നല്ലേ?
അടുത്ത ആഴ്ച വരുമ്പോ എല്ലാവരും ലോണിന്റെ പൈസ കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കണം.
നീ എന്നെ പറഞ്ഞ പറഞ്ഞ ലോണിന്റെ പൈസ എന്നെ കൊണ്ടോ കൊണ്ടോ എന്നല്ലേ കൊണ്ടുപോയി പറയടി.
നീ എന്തേടി എന്നെ ചൂണ്ടുന്നത്? ഞാൻ കറക്റ്റ് ആയിട്ടടി പൈസ അടയ്ക്കുന്നത്. നീ ഒരു കാലം കണ്ടല്ലേ ഞാൻ പൈസ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ സമയത്ത് തന്നെയാണ് പൈസ കൊടുക്കുന്ന ലോൺ. എല്ലാരും ഇരുപത്തഞ്ചാം തീയതി കറക്റ്റായിട്ട് ലോൺ അടയ്ക്കണം. ഒരു ദിവസം താമസിച്ച അഞ്ഞൂറ് രൂപ ഫൈൻ.
അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടികൂടും നേരത്ത് ചെലവിൽ കൊണ്ടോടി വാ ശാന്തേവാ. കാണുന്ന ജാഥയ്ക്കെല്ലാം സെറ്റ് സാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാ ശാന്തേവാ. ടി വിയിൽ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാ. പിരിച്ചുള്ള കാശെല്ലാം മുക്കിട്ടു കറങ്ങുന്ന സിസിലിയെ കൂട്ടിക്കോണം ശാന്തേവാ.
ഓ, എപ്പ നോക്കിയാലും ശാന്തേ സുസിലി ശാന്തേ സുസിലി മാത്രം. ഇവളൊക്കെ വലിയ കൂടിയവളൊക്കെ. ഇപ്പൊ ചായയില് പഞ്ചസാര പോകാന്ന് പറഞ്ഞ തുള്ളിയതാണ് ഇവള്. എപ്പ വന്നാലും ഒപ്പിട്ടോണ്ട് ഓടിക്കോളാൻ നിൽക്കുന്നതാണ് ഇവര്. ഇവളാണെങ്കിൽ ഒന്നും ചെയ്യാൻ, ഇവളാണെങ്കിൽ അയൽക്കൂട്ടത്തിലെ പൈസ എല്ലാം കൊണ്ടുപോകും.
മഞ്ജുഷ, എനിക്ക് പൈസ വേണ്ട, അവർക്ക് അവർക്ക് കൊടുക്കുന്ന മുഴുവൻ മുടിച്ച് കയറ്റിയിട്ട്.
ആ പണം എനിക്ക് തന്ന മഞ്ജുഷ, ഞാൻ മുടിച്ച് കയറ്റി അവക്ക് കൊടുക്കണ്ട.
ആ അങ്ങനെ ഇപ്പൊ ആരും അയൽക്കൂട്ടത്തിലെ കുറ്റമൊന്നും പറയണ്ട. എല്ലാവരും അയൽക്കൂട്ടത്തിലെ പൈസ എടുത്ത് തന്നെ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
എല്ലാരും നിർത്തിക്കോ. നമുക്ക് ഇപ്പൊ ഒരു ഉഷയ്ക്ക് ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് നമുക്കൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കാം.
ഞാനന്ന് കണ്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. ഞാനന്ന് കണ്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുറുങ്കൂടാണ് കണ്ടതയ്യാ.
കിതച്ചെത്തും കാറ്റേ, കൊതിച്ചെത്തും കാറ്റേ, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. കിതച്ചെത്തും കാറ്റേ, കൊതിച്ചെത്തും കാറ്റേ, ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം, ഓരോരം തുടിച്ചു പാടാം, ഓലക്കം മരിച്ച നാടാം, മാണിക്യ ചിറകിലേറാം, മാമ്പകം തിരഞ്ഞു പാടാം. മനസ്സിനൊരുത്സവമല്ലേ, മതിമറന്നേറുകയല്ലേ. അക്കരെ ചക്കര.